ഞാൻ അത്രാന്ന് പറയും ഇവിടക്കത്ത് തേച്ച്.
തലയുടെ മണ്ടേ കയറി guys.
Super. ഇന്ന് രാത്രി പൈസ അഞ്ജലി പനി.
Welcome back to Amazing Faizyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Kollam ആശ്രമം മൈതാനത്താണ്. ഇവിടെ മാമ്പഴക്കാലം എന്ന് പറയുന്ന നല്ല അടിപൊളി ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. എൻ്റെ കൂടെ അഞ്ജലിയുണ്ട്, നീതുണ്ട്, അരവിന്ദുണ്ട്, ശ്രീഹരിയുണ്ട്. അപ്പൊ നമുക്ക് അതിനകത്തേക്ക് കയറി അവിടുത്തെ കാഴ്ചകൾ കാണാം. ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിലാണ് നമ്മുടെ ഈ ഒരു ഫെസ്റ്റ് നടക്കുന്നത്. ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ്. ഇതിനകത്ത് അടിപൊളി കുറെ കാഴ്ചകളുണ്ടെന്നാണ് എൻ്റെ അടുത്ത് കുറെ പേര് പറഞ്ഞത്. അപ്പൊ നമുക്ക് അതൊക്കെ കാണാം. എന്തിനും പറയാനുണ്ടോ അരവിന്ദേ?
പാമ്പുണ്ടെന്നല്ലേ പറഞ്ഞത്? ഞാൻ പാമ്പിനെ കാണാനാ വന്നത്.
പാമ്പുണ്ട് വന്നത്. നീയോ?
എനിക്കൊന്നും അറിയത്തില്ല.
എന്തിനാണ് പറ?
ബിവറേജ് പോയാ പോരെ?
പാമ്പിനെ കാണാൻ ബിവറേജിൽ പോയാ പോരെ. അപ്പൊ നമുക്ക് അകത്തേക്ക് കയറാം. ബാ. കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള കുറെ ആർട്ട് വർക്കുകൾ ഇതിന്റെ സംഘാടകർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു സമ്മാനപ്പെട്ടി വെച്ചിട്ടുണ്ട്. ഫെസ്റ്റ് കാണാൻ വരുന്നവർക്ക് അവരുടെ പേരും വിവരങ്ങളും എല്ലാം ഈ പെട്ടിയിൽ എഴുതിയിടാം. ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് മനോഹരമായ പല സൈസിലുള്ളതും പല നിറത്തിലുള്ളതുമായ കോഴികളെയാണ്. നമ്മളിത് പാമ്പിനെ എടുത്ത് നമ്മൾ കഴുത്തിലിടാൻ വേണ്ടി പോവുകയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇന്ന് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ബ്രോ
ആ ഇപ്പൊ കറക്റ്റ് ശിവൻ.
ഇതല്ലേ കറക്റ്റല്ലേ?
അമേസിങ്.
സൂപ്പർ ഏട്ടാ, അടിപൊളി അടിപൊളി എക്സ്പീരിയൻസ്.
എന്റെ അടുത്തോട്ട് വരല്ലേ, എന്റെ അടുത്തോട്ട് വരല്ലേ, എന്റെ അടുത്തോട്ട് വരല്ലേ.
ഇവരാണ് നമ്മളെല്ലാം പേടിക്കുന്ന അണലി.
അണലിയൊന്നും അല്ല, ബോൾ പൈത്തൺ
എനിക്കറിയത്തില്ല.
ബോൾ പൈപ്പ് അത് തന്നെ.
വരുന്നോ?
പിന്നെ പോയി തുടങ്ങി.
പേടിക്കാതെ
ഇപ്പൊ കറക്റ്റ് ശിവൻ.
ഫോട്ടോ ഒക്കെ എടുത്തോ, അടിപൊളി ഫോട്ടോ ഒക്കെ എടുത്തോ. സൂപ്പർ,
ഇന്ന് രാത്രി പൈസ അഞ്ജലി പനി.
അടിപൊളി.
ടീച്ചറെ ഇതാ എഴഞ്ഞൊക്കെ അങ്ങോട്ടൊക്കെ പോന്നടാ.
എങ്ങനെയുണ്ട്?
ആണ് കേട്ടോ. അതാണ്ട് നല്ല സുന്ദരനായ ഒരു പാമ്പ്,
ആ
നല്ല അടിപൊളി നല്ല സുന്ദര കുട്ടപ്പൻ.
അപ്പൊ നമ്മള് പാമ്പിനെയൊക്കെ തൊട്ടു. ഇനിയിപ്പോ അടുത്ത കുറച്ച് പക്ഷികളുടെ അടുക്ക് നമ്മൾ വന്നിട്ടുണ്ട്. കുറെ ലവ് പക്കി ഇതാ വരുന്നത്. ലവ് പക്കി ഇതേതാ തലയിരിഞ്ഞൊക്കെ കിടക്കുന്നത്? തലയിരിഞ്ഞ് കിടക്കുന്നടാ.
ഇവിടെ നല്ല ഒരു അടിപൊളി ഒരു ബിരുദം കിടന്ന് ഉറങ്ങുകയാണ് മക്കളെ. നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ ജീവികളുടെ അടുത്തേക്കാണ് നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പൂച്ച. പൂച്ച എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ചക്കര എന്താ
ആ
ബാ, അടുത്തിലേക്ക് പോവാം ബാ. ഇത് വേറൊരു ഇനമാണ് കേട്ടോ, കാലിക്കോ ക്യാറ്റ്. മനസ്സിലായേ? അടുത്തേക്ക് പോവാം ബാ. എന്നെ കൂടെ കാണിച്ചു കേട്ടോ. മോനെ മോനുസേ, ഇവൻ വില്ലനാന്ന് തോന്നുന്നു കേട്ടോ. അവൻ
അതാടാ ഇതന്നാ
വില്ലൻ വില്ലൻ. മുയൽ മുയൽ കൂട്ടാ. ഏ മുയൽ മുയൽ എലിയല്ലേടാ അത്?
ആയിരിക്കൂടാ.
വെറൈറ്റി എലി എലി.
പൂവേലി എനിക്കിഷ്ടപ്പെട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കിട്ടുകൊണ്ട്.
ആ സെക്ഷനുകളെല്ലാം ആസ്വദിച്ച് നമ്മൾ വരുമ്പോഴത്തേക്ക് ഇവിടെ കാണുന്നത് കുറേ ഫർണിച്ചറുകളുടെ ഒരു കളക്ഷനാണ്. പലതരം വിവിധ തരം ബ്രാൻഡുകളുടെ ഫർണിച്ചറുകളാണ് നമ്മൾ ഇവിടെയൊക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് ഒന്ന് പോകാം ബാ.
23,500.
23,500.
ഗൈസ്, 23,500 ആണ് ഇതിന്റെ വില.
കൊള്ളാം.
എടാ
അതല്ലേ ഞാൻ പറഞ്ഞ, ഞാൻ
അത്രാന്ന് പറയും ഇവിടക്കത്ത് തേച്ച്.
തലയുടെ മണ്ടേ കയറി കേസ്.
എടാ
എന്തത് മാമ്പഴക്കാലം കാണാൻ വന്നിട്ട് മാമ്പഴം എന്ത് ചെയ്യും, മാമ്പഴം എന്ത് ചെയ്യും ചോദിക്കുന്നവർക്കായി ഇതോ മാമ്പഴം തോണ്ട് അവിടെ ഉണ്ട് കേട്ടോ. പലതരം മാമ്പഴം ഉണ്ട്. നമുക്ക് മാമ്പഴം കാണാൻ പോവാം ബാ.
മാമ്പഴക്കാലം കാണാൻ നമ്മളെല്ലാവരും അകത്തേക്ക് കയറിയിട്ട് എല്ലാം നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. നമുക്കിനി ഓരോരുത്തരുടെ അഭിപ്രായം ചോദിക്കാം, ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായം ചോദിക്കാം. ശ്രീഹരി എങ്ങനുണ്ട്?
കുഴപ്പമില്ല, 50 രൂപയ്ക്ക് വെറുത്തായിരുന്നു, സംഭവം കൊള്ളായിരുന്നു, കുഴപ്പമില്ല.
അടിപൊളിയായിരുന്നു അല്ലേ? അരവിന്ദ് എങ്ങനുണ്ടല്ലയാ?
സാധനം കൊള്ളാം. 50 രൂപ എൻട്രി, കയറുന്ന എൻട്രി ഉണ്ട്. പിന്നെ അകത്ത് പോകുമ്പോഴത്തേക്ക് വേറെ ഐറ്റംസ് ഒക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ക്യാഷ് വേണം കേട്ടോ.
ഇവിടെ എന്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിനകത്ത്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാമ്പ് പിന്നെ ഇഗ്വാനയൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും.
പാമ്പ്.
വേറെ എല്ലാം കൂട്ടിനകത്തിട്ട്, അല്ലെങ്കിൽ എല്ലാത്തിനും ഒന്ന് നോക്കായിരുന്നു ട്രൈ.
ഓക്കെ. അഞ്ജലി എങ്ങനുണ്ട്?
കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട് 50 രൂപയ്ക്ക് ഓക്കെയാണ്.
ആ, ഓക്കെയാണ്.
എങ്ങനുണ്ട് ചിന്നു?
കുഴപ്പമില്ല, കുഴപ്പമില്ല, അടിപൊളിയാണ്.
അടിപൊളിയാണ്. ചിന്നുവിന് പാമ്പിനെ പേടിയാന്ന് തോന്നുന്നില്ലേ? പാമ്പിനെ അടുത്തോട്ടൊന്നും പോടിയില്ലേ?
അവള് കിടന്ന് ഓടുവായിരുന്നു. ഞാൻ അവസാനം ആ തൊട്ട കൈ കൊണ്ട്
ഞാനെടുത്തില്ല, എനിക്ക് പേടി, എനിക്ക് പേടി.
ഇല്ല, ഇതൊന്നും നമ്മളെ ഉപദ്രവിക്കുന്ന സാധനങ്ങളല്ല, അതിനെ വളർത്തുന്നത് നമുക്കൊക്കെ ചെയ്യാം.
അല്ലടാ, നമ്മുടെ വീട്ടില് അവള് പറഞ്ഞ ചേരയൊക്കെ വരും, അതിനെ മേടിച്ചോളൂ, വേറെ പൈസ കൊടുക്കണ്ടല്ലോ.
ശരി.
ചേരയൊക്കെ വരും, അതിനെ വീട്ടിലെ ചേരയാകുമ്പോഴത്തേക്ക് പൈസ
അതാ 100 രൂപ കൊടുക്കണം പാമ്പിനെ എടുത്തിട്ട്.
ആ അല്ലേ,
കൊടുക്കണ്ടല്ലോ.
പൈസ കൊടുക്കണ്ടല്ലോ, അതുവഴി പാസിംഗ് ഉണ്ട്.
കൊടുക്കണ്ടല്ലോ.
അതാ.
അപ്പം 50 രൂപയ്ക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എല്ലാവർക്കും കിട്ടിയത് അല്ലേ?
ഡേ ഇപ്പൊ നീ എടുത്തിട്ടെന്ന് പറയും, വീട്ടിൽ ചെന്ന് പാമ്പിനൊന്ന് പിടിച്ച് തോള.
ശ്രീഹരി നമ്മളെ വീഡിയോയിൽ ആദ്യമായിട്ടാന്ന് തോന്നുന്നല്ലേ? ഇനി നമ്മളെ വീഡിയോയിൽ വരണം, നമ്മൾ വിളിക്കും ഫ്രീ ആകുമ്പോൾ കേട്ടോ, കാണും.
അപ്പൊ എന്റെ ഷോർട്ട് വീഡിയോക്കകത്ത് കാണും അല്ലേ?
ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോയിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം ഫൈസൽ സൈനിങ് ഓഫ്.